ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു ഹെയർ കട്ട് വീഡിയോ ആണ് കേട്ടോ ഇടുന്നത്. നമ്മളിതുവരെയായിട്ടും നമ്മുടെ ചാനലിൽ ഇതുപോലത്തെ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്ക് ഈ വീഡിയോ കുറച്ച് സ്പെഷ്യലായിട്ട് തോന്നി. കാരണം എൻ്റെ ഹസ്ബൻഡ് ഇപ്പോൾ നാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആളുടെ ഒപ്പം ഞാൻ പുറത്ത് പോയതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണിത്. അപ്പോൾ ദേ നമ്മൾ നമ്മുടെ മുടി അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ മുറിച്ചിട്ടുണ്ട്. അപ്പോൾ ദേ മുന്നത്തെ എൻ്റെ മുടിയുടെ കുറച്ച് ഫോട്ടോസാണ് ആഡ് ചെയ്യുന്നത്. കുറച്ച് നാൾ കഴിഞ്ഞാലും നമുക്കൊരു മെമ്മറി പോലെ കാണാമല്ലോ. അപ്പോൾ ദേ നമ്മൾ അപ്പോൾ അതിനായിട്ട് നമ്മൾ മുടി വാഷ് ചെയ്യാണ്. ഞാനാദ്യം സലൂണിൽ ചെന്നപ്പോൾ തന്നെ ആൾക്ക് കുറച്ച് വർക്കിന് തിരക്കായിട്ട് ആൾക്ക് പോകേണ്ടി വന്നു. അപ്പോൾ പിന്നെ ഞാൻ തന്നെയായിരുന്നു. അപ്പോൾ ആദ്യം ഞാൻ വീഡിയോ എടുക്കാൻ ഭയങ്കരമായിട്ട് മടിഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു വീഡിയോ എടുത്തോ കുഴപ്പമൊന്നുമില്ലയെന്ന്. നമ്മളത് ഹെയർ വാഷിന് ശേഷം നമ്മൾ വന്നിരുന്നു മിററിൻ്റെ ഫ്രണ്ടിൽ. അപ്പോൾ അതേ ഓരോ പോർഷനായിട്ട് ആളിങ്ങനെ കെട്ടി വച്ചേക്കായിരുന്നു. അത് ഓരോന്നോരോന്ന് അഴിച്ച് ഓരോ പോർഷൻ ആൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അർമാൻ എന്നാണ് ആളുടെ പേര്. ഞാൻ പറവൂരുള്ള ടോണി ആൻഡ് ഗായിലാണ് പോയത് കേട്ടോ. ഞാനപ്പോൾ ഇത് ഹെയർ കട്ടിൻ്റെ ഫോട്ടോസൊക്കെ സ്റ്റാറ്റസ് ഇട്ട് കഴിഞ്ഞപ്പോൾ കുറച്ച് പേര് ചോദിച്ചായിരുന്നു എവിടെയാണ് കട്ട് ചെയ്തത്, എങ്ങനെയാണ് റേറ്റ് വന്നതെന്നൊക്കെ. ഞാൻ മെയിനായിട്ട് മുടി മുറിച്ചതിന് ശേഷം വീട്ടിലെത്തിയപ്പോൾ ഒത്തിരി റെസ്പോൺസ് വന്നത് നെഗറ്റീവായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അത്യാവശ്യം കണ്ടില്ലായിരുന്നോ, നല്ല ലോങ് ആയിട്ടുള്ള ഹെയർ ആയിരുന്നു. ഏകദേശം ഇപ്പോൾ കട്ട് ചെയ്തപ്പോൾ തന്നെ ഒരു പതിനഞ്ച് ഇഞ്ചോളം കട്ടായി പോയിട്ടുണ്ട്. പിന്നെ ഞാൻ ഓൾറെഡി കട്ട് ചെയ്തിട്ടാണ് പോയത്. കാരണം അത് കഴിഞ്ഞ് ആ ലെങ്ത്തിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് അവിടെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞു ആ ലെങ്ത്ത് കുറക്കണ്ട, ആ ലെങ്ത്തിൽ തന്നെ ഫ്രണ്ടിൽ കുറച്ച് ലെയറായിട്ട് ചെയ്ത് തരാൻ പറഞ്ഞിട്ടാണ് ചെയ്തത്. കുറേ നാളായി ഹെയർ കട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. ഡെലിവറി കഴിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ വിചാരിക്കുന്നുണ്ട് മുടിയൊന്ന് കുറച്ച് കട്ട് ചെയ്തൊന്ന് സെറ്റ് ചെയ്ത് തരണമെന്ന്. എനിക്ക് കാരണം കുഞ്ഞുള്ള കാരണം, അത് മാത്രമല്ല മുടി നല്ല രീതിക്ക് ഹെയർ ഫോൾ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മളത് പറഞ്ഞാൽ ആരും ആക്സെപ്റ്റ് ചെയ്യില്ല, നമ്മുടെ അഹങ്കാരമാണ്, തോന്നിയ പോലെ നടക്കുന്നതെന്നൊക്കെയുള്ളൊരു ചിന്താഗതിയാണ് ഇപ്പോഴും പലർക്കും ഉള്ളിലുണ്ടാവുക. പക്ഷെ അതുകൊണ്ടല്ല. പിന്നെ കുറേ പേരൊക്കെ നമ്മളോടുള്ള ഇഷ്ടം കൊണ്ട് പറയും, ആ മുടിയോടുള്ള സ്നേഹം കൊണ്ട് പറയും. എനിക്ക് സത്യം പറഞ്ഞാൽ വെട്ടിക്കഴിഞ്ഞപ്പോൾ യാതൊന്നും തോന്നിയില്ല. കാണുമ്പോൾ തോന്നും, ഒരു വിഷമം തോന്നും. പക്ഷെ അത് മെയിൻറ്റെയിൻ ചെയ്യാന്നുള്ളത് ഭയങ്കര ടാസ്ക്കായിരുന്നു. ഒന്നാമത് തന്നെ ഭയങ്കര ഡ്രൈ ഹെയറാണ്, സ്കാൽപ്പ് ഭയങ്കര ഡ്രൈ ആണ്. ഒരു ഷാമ്പു വാഷ് ചെയ്ത് ടു ഡേയ്സ് വരെ നല്ല രീതിക്ക് കൊണ്ടു നടക്കാം, പിന്നെ ഒട്ടും ഒരു രക്ഷയില്ല, അത്രയും ബുദ്ധിമുട്ടായിരുന്നു.
നമ്മളോരോ ഞാനിങ്ങനെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അതേ ഹെയർ കട്ട് കഴിഞ്ഞു, ഹെയർ കട്ട് കഴിഞ്ഞു. അതേ ആൾ സെറ്റ് ചെയ്തു. എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ആ ഫേസ് കാണുമ്പോൾ തന്നെ അറിയാം ഭയങ്കര ടെൻഷനായിരുന്നു ഇത് എങ്ങനെ വരും എന്താവുമെന്ന്. പക്ഷേ ഇപ്പോൾ ഉള്ള ലുക്ക് എന്തായാലും നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കിട്ടില്ല കേട്ടോ. നമ്മളതിനനുസരിച്ചിട്ട് നമ്മൾ ബ്ലോ ഡ്രൈ കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യേണ്ടി വരും. ഞാനത് പിന്നെ സ്ട്രൈറ്റ്നർ ഉണ്ടെങ്കിൽ നമുക്കത് നല്ല രീതിക്ക് നോക്കാം. പക്ഷേ ഡെയിലി നമുക്കത് ചെയ്യാൻ പറ്റില്ലല്ലോ, മുടിക്ക് നല്ല ഡാമേജ് ആയിരിക്കും ഹീ ഹീറ്റൊക്കെ കൊടുക്കുമ്പോൾ. അപ്പോൾ ഈ ലാസ്റ്റ് ഫൈനൽ ലുക്ക് ഇതാണ്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു ആൾ സെറ്റ് ചെയ്ത ടൈമിൽ എനിക്ക് നല്ല ഇഷ്ടമായി. ഇങ്ങനെയാണ് അത്യാവശ്യം നല്ല ലെങ്ത്ത് കുറച്ചിട്ടുണ്ട്. കുഴപ്പമില്ല, മുടിയല്ലേ പെട്ടെന്ന് വളരും. അപ്പോൾ ദേ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കുകയാണ്. ഞാനിപ്പോൾ ദേ ഹസ്ബൻഡിൻ്റെ അടുത്ത് ചോദിക്കുമായിരുന്നു എന്താ അഭിപ്രായം എന്നൊക്കെ.
അപ്പോൾ ദേ കിച്ചു വന്നു. ഞാൻ പയ്യെ ഇറങ്ങാണ് താഴേക്ക്. അപ്പോൾ ഞാൻ ആളോട് ചോദിക്കുന്നുണ്ട് ഇഷ്ടപ്പെട്ടോ എങ്ങനെയാന്ന്. ഓൾറെഡി ആൾക്ക് അത്രയും ലെങ്ത്ത് പോയത് തീരെ പിടിച്ചിട്ടില്ല. പിന്നെ എന്ത് എന്ത് ചെയ്യാനാ, എൻ്റെ താളത്തിനനുസരിച്ച് തുള്ളുന്നു അത്രേ ഉള്ളൂ. പാവമാണ്, നല്ല കെയറിങ് ആണ് കേട്ടോ. അപ്പോൾ നോ പറയാറില്ല, എന്ത് പറഞ്ഞാലും നോ പറയാറില്ല. മാക്സിമം എന്നെ നല്ല രീതിക്ക് എന്നെ സപ്പോർട്ട് ചെയ്ത് പോകാറുണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കുന്നുണ്ട് നല്ലതാണോ ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആൾക്ക് ഇഷ്ടമായെന്നാണ് പറഞ്ഞത്. അപ്പോൾ ദേ അത് കഴിഞ്ഞ് നമ്മൾ ജ്യൂസ് കുടിക്കാമെന്ന് ഞാൻ പറഞ്ഞു. എനിക്കെന്തെങ്കിലും വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ജ്യൂസ് മതിയെന്ന്. അങ്ങനെ തൊട്ടപ്പുറം തന്നെയുള്ളൊരു ഷോപ്പിൽ നമ്മൾ കയറി പാഴ്സലായിട്ടാണ് കേട്ടോ വാങ്ങിച്ചത്. അവിടെ പോസ്റ്റായിരുന്നു ഇത്തിരി നേരം. കുറേ നേരം പുറത്തിരുന്നു, പിന്നെ അകത്ത് കയറിയിരുന്നു. പുറത്തിരിക്കുമ്പോഴുള്ള ആൾക്കാർ മുഴുവൻ നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ പയ്യെ അകത്തേക്ക് കയറിയിരുന്നു. അതങ്ങനെ പയ്യെ അതും വാങ്ങിച്ച് നമ്മൾ കാറിൽ കയറി അവിടെ ഇരുന്ന് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു ഇതൊക്കെ ഞാൻ വീഡിയോ ഇടും, യൂട്യൂബിലിടും, അത്യാവശ്യം വൈറലാവും എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ആൾ പറഞ്ഞു ഏയ് ഇതൊന്നും ഇടല്ലേ എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെയായിരുന്നു നമ്മുടെ ഇന്നത്തെ ഒരു ഡേ വന്നിട്ട്. ഇത് കഴിഞ്ഞ് നമ്മൾ പയ്യെ മലയാറ്റൂർക്ക് പോയായിരുന്നു. അതിൻ്റെ വീഡിയോ നമ്മൾ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നോർമലി ഞാൻ സ്റ്റിച്ചിങ് വീഡിയോ ഹാൻഡ് വർക്കൊക്കെയാണ്. പക്ഷേ ആൾ വന്നപ്പോൾ എനിക്ക് കുറച്ച് ഈ വീഡിയോസൊക്കെ എടുക്കാൻ തോന്നി, നിങ്ങളെ ഒന്ന് കാണിക്കാൻ തോന്നി, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടമുള്ളവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ചെറിയൊരു ചാനലാണ്, ഞാൻ മാക്സിമം പറ്റുന്ന പോലെയൊക്കെ വീഡിയോ എടു എടുക്കാൻ നോക്കാം. അപ്പോൾ ദേ നമ്മൾ ഹെയറിൻ്റെ കുറച്ച് ഫോട്ടോസും കൂടി ആഡ് ചെയ്യാം കട്ട് ചെയ്തതിന് ശേഷം. ഇതൊക്കെ കിച്ചു കൊടുത്തതാണ്. ഇത് സലൂണിൻ്റെ ഉള്ളിലെടുത്താണ് കേട്ടോ. മുന്നത്തെ എൻ്റെ ഫേസ് കാണിച്ചിട്ടുള്ള ഫോട്ടോ ഒക്കെ പുറത്ത് നിന്നിട്ട് ഹസ്ബൻഡ് എടുത്ത് തന്നാണ്. അപ്പോൾ ഒരു എന്താ പറയുക, നല്ലൊരു മെമ്മറി ആയിരുന്നു. ഇങ്ങനെയൊക്കെയായിരുന്നു നമ്മുടെ ആ ഒരു എട്ട് ദിവസം പോയത്. ദിവസങ്ങൾ പോയതേ അറിഞ്ഞില്ല. അപ്പോൾ ദേ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.